ജിസേലിന്റെ അമ്മ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന് എല്ലാവരെയുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അങ്ങനെ അനീഷുമായിട്ട് ജിസേലിന്റെ അമ്മ സംസാരിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക രീതിയിലാണ് അനീഷിനോട് സംസാരിച്ചത്. കൈ രണ്ടും തൊഴുത് അനീഷിനോട് സുപ്രഭാതം അനീഷ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അനീഷിനോട് പരിചയപ്പെടുന്നത്. അനീഷ് തിരിച്ചുകൊണ്ട് അങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. എന്തായാലും വരുന്ന മത്സരാർത്ഥികളുടെ വീട്ടുകാരെല്ലാം തന്നെ അനീഷിനോട് നല്ല രീതിയിലാണ് പെരുമാറുന്നത്. ഇപ്പോൾ ഷാനവാസിന്റെ മകൾ വന്ന സമയത്തും സുപ്രഭാതം ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അനീഷിനെ പ്രേക്ഷകരെല്ലാം തന്നെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതിന് തെളിവാണത്. വരുന്ന ഗസ്റ്റുകളെല്ലാം തന്നെ അനീഷിനെ പൊക്കിയാണ് പറയുന്നത്. അതുപോലെ തന്നെ ജാസ്മിനൊക്കെ വന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ സീസണിൽ ഇവിടെ ഫുൾ അലർച്ചയായിരുന്നു, എന്നാൽ ഇപ്പോൾ റിപ്പീറ്റേഷനാണ് നടക്കുന്നത്. പിന്നെ ആസിഫ് അലി വന്ന സമയത്തും പറയുന്നുണ്ടായിരുന്നു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് ഞാൻ കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന്. എന്തായാലും അനീഷ് ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. വരുന്ന ഗസ്റ്റുകൾക്കാവട്ടെ ഫാമിലികൾക്കാവട്ടെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട ഒരു താരമായി മാറിയിരിക്കുകയാണ് അനീഷ്. ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികൾക്കും ഇപ്പോൾ അനീഷിനെ ഒത്തിരി ഇഷ്ടമാണ്. എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.